ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം യമനി മന്തി കേട്ടോ. അതിനു വേണ്ടി നമുക്ക് പച്ചമല്ലി, കുരുമുളക്, അതുപോലെ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒന്ന് മതി, അല്ല ചെറുതാണെങ്കിൽ 2-3 എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ അകത്തൊക്കെ മസാല പിടിച്ചിട്ട് നമ്മളിടുന്ന മസാല നല്ല സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വരഞ്ഞു കൊടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് മസാല പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊരു 10 മിനിറ്റോ 1 മിനിറ്റിനോ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് സ്പൈസസ്, അതായത് യമനി മന്തി ഉണ്ടാക്കുന്ന സ്പൈസസ് വേണം. അതിനുവേണ്ടി നമുക്ക് അതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ അത്ര നല്ലതല്ല, സൺഫ്ലവർ ഓയിലാണ് നല്ലത്. സൺഫ്ലവർ ഓയിലേക്ക് രണ്ട് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടതും ക്യാപ്സിക്കോ, പച്ചമുളക് തണ്ടോടെ, അതായത് അതിൻ്റെ ഞെട്ടിയുണ്ടല്ലോ, ഞെട്ടി ഭാഗം കളയാൻ പാടില്ല, അത് അങ്ങനെ തന്നെ ഇടണം. എന്നിട്ട് സവാള ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ കളറ് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ ക്യാപ്സിക്കം ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ സ്പൈസസ് ഫുൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണക്ക നാരങ്ങ, അതുപോലെ പച്ചമല്ലി, അതെല്ലാം സ്പൈസസ് ഫുൾ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട്, അരി ഞാൻ 2 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനനുസരിച്ച് കണ്ടിട്ട് വേണം കേട്ടോ വെള്ളം പാരാനൊക്കെ. എന്നിട്ട് നന്നായിട്ട് ആ അരി ഈ നമ്മുടെ ഈ ഇതിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, പൊടിയരുത്. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്നുള്ള ഇതിലാണ് എടുത്തത്. സോക്കി ഒരുപാടായി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വെള്ളം വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഫുള്ള് അത് കവർ ചെയ്ത് കൊടുക്കണം. ആവി പോവാത്ത വിധത്തിൽ നമ്മളത് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ നന്നായിട്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് സ്റ്റിക്ക് എടുത്തിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കാം. ആ ഓരോ ഹോള് വെക്കും നമ്മുടെ ചിക്കന് വെക്കാൻ അതിൻ്റെ മുകളിൽ. എന്നിട്ട് നല്ല അത് നമ്മൾ എന്തിനാണ് വെക്കുന്നത്, ചിക്കൻ അതിൻ്റെ അടിയിൽ ചിക്കൻ്റെ മസാല നമ്മുടെ ആ റൈസിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, അത് ഇറങ്ങും നമുക്ക്. എന്നിട്ട് നമ്മൾ ചിക്കൻ്റെ മുകളിൽ ഒരു ഫോയിൽ പേപ്പർ കൂടി വെച്ചിട്ട് നല്ല എയർ കണ്ടഡായിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അത് നമുക്ക് അടച്ച് വെക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തുറന്നെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ.
ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, നല്ല മസാലയെല്ലാം പിടിച്ച് അടിപൊളിയായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ആ ചിക്കനെല്ലാം മാറ്റിയിട്ട് നമുക്ക് ആ ഫോയിൽ പേപ്പർ തുറക്കണം. തുറന്നിട്ട് നമ്മുടെ റൈസ് പൊടിയാത്ത വിധത്തിൽ ഇളക്കി കൊടുക്കണം. ഒന്നായിട്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ റൈസിന്റെ പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ മെല്ലെ പതുക്കെ എന്ന് പറയില്ലേ, അങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കന് വെക്കണം. സൈഡിൽ നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ വെച്ചിട്ട് നമുക്ക് ചാർക്കോൾ ഉണ്ടല്ലോ, ഇതിന്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് നമുക്ക് പിന്നെ വീണ്ടും അടച്ച് വെക്കണം. ഫോയിൽ പേപ്പർ തന്നെ, ആ ഫോയിൽ പേപ്പർ കൊണ്ട് തന്നെ നന്നായിട്ട് അടച്ച് വെക്കുക. നന്നായിട്ട് ആവി പോവാത്തത്, അതായത് അതിന്റെ പുക ഒന്നും പോവാത്ത വിധത്തിൽ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് അപ്പോൾ നമുക്കതിന്റെ സ്മെല്ലൊക്കെ ചിക്കനിലും അതുപോലെ റൈസിലൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി റൈസ്, നല്ല അടിപൊളി ചിക്കൻ, അതിന്റെ ഇത് കഴിക്കാൻ നല്ല രസം കേട്ടോ. നമുക്ക് സിമ്പിൾ പണി. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കുക, അതിക്കൊരു ചട്നി എടുത്ത് അടിപൊളിയാണ്.